നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇത്തവണ കർക്കിടക വാവുബലിയെക്കുറിച്ചാണ് പറയുന്നത്. karkidaka vavu bali എന്ന് പറയുന്നത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഓണത്തിന് മുമ്പായിട്ട് വരുന്ന നമ്മുടെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് karkidaka vavu bali. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത്രയും നല്ല എന്താ പറയുക ജീവിതത്തിലെ ഭാഗ്യങ്ങളും നമ്മളെ ജീവിതാനുഭവങ്ങളും നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുമൊക്കെ അവകാശവും നമുക്ക് എല്ലാം തന്ന് അനുഗ്രഹിച്ച് നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ പിത പിതാമഹന്മാരെയും മുത്തശ്ശിമാരെയും ആ പിതൃക്കളെയും ഓർമ്മിക്കാനും അവരോടുള്ള ആ നമ്മുടെ കടപ്പാടും നന്മയും പ്രകടിപ്പിക്കാനുള്ളൊരവസരമാണ് karkidaka vavu bali. അപ്പോൾ karkidaka vavu bali എന്ന് പറഞ്ഞാൽ ഈ വർഷം വരുന്നത് ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, karkidaka vavu bali സാധാരണ ഈ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും നാട്ടിലുണ്ട്, ഇതുപോലെ വിദേശത്ത് വിദേശയാത്ര കുറവാണ്. ഇന്നങ്ങനെയല്ല, ധാരാളം ആൾക്കാർ വിദേശയാത്രയെന്നല്ല അന്യദേശത്ത്, അതായത് പഠിക്കാനായിരുന്നാലും ജോലിക്കായിരുന്നാലും ജീവിതമായിട്ട് നമ്മൾ ഏത് ദേശത്തായിരിക്കും എന്ന് പറയാൻ പറ്റാത്തൊരു കാര്യം. ഇനി അങ്ങോട്ടങ്ങോട്ട് കൂടുതലേ അത് വരുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്കെല്ലാവർക്കും ഈ ഒരു karkidaka vavu bali എന്ന് പറയുന്ന ആ ഒരു ദിവസം വരുമ്പോൾ നമ്മൾ മീഡിയകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു തേങ്ങലാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യും, ഞങ്ങളാ നാട്ടിൽ പണ്ട് നമ്മളൊക്കെ പണ്ട് ഇത് കണ്ട് വളർന്നവരാണ്. കാരണം karkidaka vavu bali വരുമ്പം നേരത്തെ തന്നെ വീടെല്ലാം അടിച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കി അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ. പിന്നെ പഴയ വീടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനു വേണ്ടി തന്നെ തൈരും മോരും ഒക്കെ സംഘടിപ്പിക്കുക, കടുവ ഈ മാങ്ങ ഉപ്പിലിട്ട് സംഘടിപ്പിക്കുക. കാരണം ഒരിക്കൽ എടുക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, അതിനുവേണ്ടി ചെയ്യുന്നൊരു കാലമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ പഴയ നമ്മുടെ ഓർമ്മകൾ, നെസ്റ്റാൾജിയായിട്ടുള്ള ആ ഓർമ്മകൾ വരുമ്പോൾ നമുക്ക് വിചാരിക്കും, ഓ ഞാൻ ഇപ്പം യു എസിലിരുന്ന് എങ്ങനെ ഇത് ചെയ്യും, അല്ലെങ്കിൽ ഗൾഫിലിരുന്ന് എങ്ങനെ ചെയ്യും എന്നൊരു ചിന്ത വരും. തീർച്ചയായിട്ടും നമുക്കൊരു മനപ്രയാസം ഉണ്ടാകും. പക്ഷേ ഇതൊന്നും മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഈ ലോകത്ത് നമ്മളെ പിതൃക്കളോടുള്ള സ്മരണയും സ്മരണയോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ലഘുവായ കാര്യങ്ങൾ പോലും അവരംഗീകരിക്കും. കാരണം നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്ത് നമുക്കൊക്കെ ഒരു കാര്യം ഒരാളിന് വേണ്ടിയിട്ട് നമ്മളൊരു ബന്ധുവിന് വേണ്ടി തന്നെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒരു കടപ്പാട് കൊണ്ടൊരു നൂറ് രൂപ കൊടുക്കണമെങ്കിൽ തന്നെ ആ ബന്ധുവിനെ വരുത്തി കൊടുക്കുമ്പോഴേ, അല്ലെങ്കിൽ ആ ബന്ധുവിന് വേണ്ടി നൂറ് രൂപ നമ്മൾ മാറ്റി വെച്ചാൽ ആ ബന്ധു വന്ന് അറിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. സൂക്ഷ്മത്തിൽ അങ്ങനെയല്ല. പരേതാത്മാക്കളെന്ന് പറഞ്ഞാൽ സൂക്ഷ്മത്തിൽ നിൽക്കുന്നവരാണ്, നമ്മളെപ്പോലെ സ്ഥൂലത്തിലല്ല. അപ്പം സൂക്ഷ്മത്തിൽ നിന്നുകൊണ്ട് അവർക്ക് നമ്മളെന്ത് ചെയ്താലും അറിയാൻ പറ്റും. ആ ചെയ്യുന്നതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ, പലർക്കും ഉള്ളൊരിത്, അയ്യോ ഞാൻ എനിക്ക് ഈ മന്ത്രങ്ങളൊന്നും അറിഞ്ഞുകൂടാ, നമ്മൾ തിരുനെല്ലിയിൽ പോയി അല്ലെങ്കിൽ തിരുവല്ലത്ത് പോയി ബലിയിട്ടാൽ അവിടെ മന്ത്രം പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട്. നമുക്ക് മന്ത്രം അറിഞ്ഞുകൂടാ, അതിൻ്റെ ചിട്ടയോടെ ചെയ്തില്ലെങ്കിൽ തെറ്റ് വരുമോ, അതിൽ വിഷമിക്കേണ്ട, അങ്ങനെ നമുക്ക് പലവിധ ചിന്ത കൊണ്ട് വിഷമം വരാം. തീർച്ചയായിട്ടും നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ പിതൃക്കളെ കർക്കിടകവാവ് വരുമ്പോൾ സ്മരിക്കുന്നത് തന്നെ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ എന്താ പറയുക നന്ദിയും കടപ്പാടുമാണ്. അതാണ് അവർ അവരോട് കാണിക്കാവുന്ന നമ്മളെ ഒരു ഏറ്റവും വലിയ നന്ദി പ്രകാശനം എന്നാണ് അവരെ സ്മരിക്കുക. നമ്മൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ പലർക്കും ഇതെല്ലാം അതിൻ്റെ മന്ത്രം പഠിച്ച് കാര്യങ്ങൾ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ പണ്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ എന്താ ചെയ്തിരുന്നത്? karkidaka vavu എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഒരു ലഘുവായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലുള്ള നിഷ്ഠ, അതായത് നമ്മളെന്ത് പറയും, വ്രതനിഷ്ഠ എന്ന് പറയും, ഒരിക്കലുണ്ണ് എന്ന് പറയും. ഈ ഒരിക്കൽ ഊണെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നിത്യം കഴിക്കുന്ന ആഹാരം ഏതാണോ അത് ഒരു നേരം ആക്കുന്നതിനാണ് ഒരിക്കൽ ഊണെന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് മാത്രമേ അരി ആഹാരം കഴിക്കാവൂ. നമ്മൾ മലയാളികൾ അരി ആഹാരം കഴിച്ച് വളർന്ന് ശീലിച്ചവരാണ്. അപ്പോൾ ആ അരി ആഹാരം എങ്ങനെ കഴിക്കണം? കഴിയുന്നതും പച്ചരി വറ്റിച്ച് അതിൻ്റെ കൂടെ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ അത് വളരെ നിർബന്ധമായൊരു കാര്യമായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അച്ചാർ, മാങ്ങ അച്ചാറായാലും മതി, മാങ്ങ അച്ചാർ, ചമ്മന്തി, ഇതുപോലെ ലഘുവായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അന്നത്തെ ദിവസം നമ്മൾ ഈശ്വരഭക്തിയോട്, അതായത് പിതൃക്കളുടെ ലോകം എന്ന് പറഞ്ഞാൽ പിതൃക്കളെല്ലാം അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുന്ന മഹാവിഷ്ണുവാണെന്നാണ്. കാരണം നമ്മൾ ഈ പിതൃക്കൾക്ക് ബലിയിടുമ്പോൾ പോലും നമുക്കൊരു പക്ഷേ അവരുടെ നക്ഷത്രം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും തിരുവോണം നക്ഷത്രം സങ്കല്പിച്ചാൽ അവർക്കത് കിട്ടുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ബലിയിടുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയാം. പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ഒരാൾ പണ്ട് വീട്ടിൽ നാട് വിട്ടു പോയി, എവിടെയാണ് പോയി എന്താണെന്ന് അറിഞ്ഞില്ല, തിരിച്ചു വന്നിട്ടുമില്ല, ആൾ എന്നും മരിച്ചു പോയെന്ന് അറിഞ്ഞുകൂടാ, ആളിന് ബലിയിടണം, ആളുടെ നക്ഷത്രം അറിയില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തിരുവോണം നക്ഷത്രത്തിൽ ബലിയിട്ടാൽ അത് ഭഗവാൻ മഹാവിഷ്ണു സ്വീകരിക്കും. അദ്ദേഹമാണ് ഇവരെ പിന്നെ എങ്ങനെ മോക്ഷഗതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് മാത്രം മനസ്സിലാക്കുക, നമുക്ക് നക്ഷത്രം അറിഞ്ഞുകൂടെയോ അല്ലെങ്കിൽ ഈ പിതൃവിൻ്റെ പേര് ഓർമ്മയില്ലേ, കൃത്യമായ പേരറിയില്ല, ഇതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മുടെ അമ്മ വഴിയും അച്ഛൻ വഴിയും നമ്മുടെ പിതാ പിതാമഹന്മാർ, പിതൃക്കൾ, മുത്തശ്ശിമാർ, അവർക്കെല്ലാം പുണ്യം കിട്ടണേ, അവരോടുള്ള നമ്മുടെ സ്നേഹവും ബഹുമാനവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കൽ അനുഷ്ഠിക്കുക. ഒരിക്കൽ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുക. ആ ദിവസം നമ്മൾ പിന്നെ ഈ പറഞ്ഞ ഒരു നേരം മാത്രം നെല്ലരി ആഹാരം കഴിച്ച് ബാക്കി സമയങ്ങളിൽ ഒരു പക്ഷേ ലഘുവായിട്ട് ഗോതമ്പിൻ്റെ എന്തെങ്കിലും വിശപ്പ് മാറാൻ കഴിക്കുന്നതുകൊണ്ട് വേറെ സമയങ്ങളിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പഴങ്ങളോ അങ്ങനെ കഴിച്ച് നമ്മൾ അന്ന് ഒരു ദിവസം പിതൃസ്മരണയോടെ കഴിച്ച് കൂട്ടുക. നമ്മുടെ മറ്റ് എൻജോയ്മെൻറ്റുകളൊന്നും തന്നെ പാടില്ല, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. എന്നിട്ട് karkidaka vavu baliയുടെ ദിവസം നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധമായതിന് ശേഷം നമ്മൾ ഒരുപാട് വലിയ കഠിനമായ എന്താ പറയുക താന്ത്രിക കാര്യങ്ങളിലേക്കൊന്നും പോണ്ട. മിനിമം കുറച്ച് പച്ചരി എള്ള് സംഘടിപ്പിച്ച് വയ്ക്കുക. ഇപ്പോൾ ദർഭയൊന്നും സംഘടിപ്പിക്കാൻ പറ്റില്ലെങ്കിലും പച്ചരി എള്ള് എല്ലായിടത്തും കിട്ടും. നമ്മൾ പച്ചരി എള്ളും കുറച്ച് പൂവ്, തുളസി ഇലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂവ് സംഘടിപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് ഈ പച്ചരി നമ്മൾ വറ്റിച്ച് അത് ഉരുളയാക്കാൻ പറ്റണം. മൂന്നുരുള എടുക്കാൻ പറ്റണം നമുക്ക്. ആ അങ്ങനെ എടുത്ത് ആ അത് നമ്മൾ ഒരു ഇലയിൽ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട്, അതായത് എൻ്റെ പൂർവികരായ അമ്മ വഴിക്കും അച്ഛൻ വഴിക്കും വന്ന എല്ലാ പിതൃക്കൾക്കും എല്ലാവർക്കും വിഷ്ണുലോകപ്രാപ്തി ഉണ്ടായി, അവരെല്ലാം പിതൃലോകം കൊണ്ട് പുണ്യം അനുഭവിച്ച് അവർക്കെല്ലാം നല്ല ശാന്തിയും സമാധാനവും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഇത് മൂന്ന് ഉരുള, ഓരോ ഉരുളയായിട്ട് ഉരുട്ടി ഓരോ ഉരുളയും അവരെ മനസ്സിൽ സ്മരിക്കുക. നമ്മൾ ഇത് ഞാൻ പറയുന്നതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു ക്ഷേത്രകാര്യത്തിലായിരുന്നാലും ഒരു പിന്നെ പിതൃ പിണ്ഡ സമർപ്പണ കാര്യത്തിലായിരുന്നാലും നമ്മൾ കുറേ മന്ത്രങ്ങൾ ജപിക്കുന്ന, കുറേ വെള്ളം കോരി ഒഴിക്കുന്നില്ലെന്ന് ഒരു കാര്യമില്ല. അതിനേക്കാൾ ശ്രേഷ്ഠം നമ്മുടെ മനസ്സാണ്. മാനസപൂജയേക്കാൾ വലുതായിട്ട് വേറൊന്നുമില്ല. മനസ്സർപ്പിക്കാതെ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പിതൃ പൂജയൊക്കെ നടത്തുന്ന സ്ഥലത്ത് ചെന്നാൽ ഒരാൾ കുറേ മന്ത്രങ്ങളിങ്ങനെ മൈക്ക് വെച്ച് പറയുന്ന പോലെ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളതനുസരിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അതിലല്ല, അതിനകത്ത് എപ്പോഴാണോ നമ്മൾ ആ പിതൃക്കളെ ശരിയായിട്ട് മനസ്സറിഞ്ഞ് സ്മരിക്കുന്നത്, ആ സ്മരണയാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നമ്മുടെ പിതൃ എന്താണ് കടപ്പാടും നന്ദിയും സ്നേഹവും. ആ നന്ദിയും സ്നേഹത്തോടു കൂടി അവരെ സ്മരിച്ച് നമ്മൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഒരു ഉരുള ചോറ് നമ്മളിങ്ങനെ അങ്ങോട്ട് വയ്ക്കുമ്പോൾ അത് ആ പിതൃലോകത്തുള്ളവർ സ്വീകരിക്കും. ഈ കൃത്യമായ മനസ്സിൻ്റെ അർപ്പണമില്ലാതെ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഉരുള ഉരുട്ടി അത് ചോറും എള്ളുമായിട്ട് ഉരുട്ടി അങ്ങോട്ട് വയ്ക്കുക. അതല്ലെങ്കിൽ ചോറ് ഉരുട്ടി മാറ്റി വെച്ച് അതിൽ എള്ള് വിതറിയാലും മതി. എന്നിട്ട് അതിൽ നമ്മ അവർക്ക് ജലം കൊടുക്കുന്നതായിട്ട് നമ്മൾ അന്നവും പാനവും കൊടുക്കണമെന്നാണ് സങ്കല്പിച്ച് അവർക്ക് കൊടുക്കുന്നതിന് സങ്കല്പിച്ച് അതിൽ ഒരു കുറച്ച് ജലം നമ്മൾ കിണ്ടിന്നോ അല്ലാതെ എടുത്ത് തളിച്ച് ഇതങ്ങോട്ട് വളരെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ചെയ്യുന്നു. നമ്മുടെ മനസ്സിൻ്റെ സമർപ്പണത്തോടെ ചെയ്യുന്നതാണ് ഏറ്റവും വലുത്. നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഫ്ലാറ്റിലായാലും ശരി, അല്ലെങ്കിൽ ടെറസിലായാലും ശരി, ഇത് നമ്മൾ എടുത്ത് വയ്ക്കാം. അതല്ല, നമുക്ക് ഏതെങ്കിലും പൊതു സ്ഥലത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ശ്രാദ്ധ ഊട്ട് നടത്തുന്ന ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. ഇത് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ നിർവഹിക്കേണ്ട ഒരു ധാർമ്മികമായ കടമയാണ്. ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ പിതൃക്കളെ സ്മരിക്കുകയും അവർക്ക് വേണ്ടി നമ്മൾ ഈ ഇത് അർപ്പണം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വംശവർദ്ധനവിന് ഇടയാക്കിയ, നമുക്ക് ആ വംശത്തെ നിലനിർത്തിയ നമ്മുടെ പിതൃക്കളോടുള്ള സ്മരണ കൊണ്ട് അവരോടുള്ള എന്താ പറയുക, നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ കേട്ടിട്ടില്ലേ ആ ഗ്രാറ്റിറ്റ്യൂഡ്? അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇപ്പോഴത്തെ നമ്മൾ ഒരുപാട് ഈ മോട്ടിവേഷൻ വീഡിയോ കണ്ടാൽ അറിയാം, എന്ത് കാര്യത്തിനും പ്രപഞ്ചത്തോട് നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. ഈ പ്രപഞ്ചത്തോടുള്ള നന്ദി തന്നെയാണ് നമുക്ക് ജീവിക്കാൻ, ഭൂമിയിൽ ജീവിക്കാൻ അവകാശം ഉണ്ടാക്കി തന്ന നമ്മളെ പിതൃക്കളോടും ആ നിലവിലുള്ള നമ്മുടെ പ്രപഞ്ച ശക്തിയോടും നമുക്ക് ഇതെല്ലാം ചെയ്യാനുള്ള അനുഗ്രഹം തന്നിരിക്കുന്ന ആ ദൈവിക ശക്തികളോട് നമ്മളെപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ ആ നന്ദി തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, ആ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചടങ്ങ്. അത് ചെയ്യുക. ഇനി നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കർക്കിടകവാവിൻ്റെ അന്ന് നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് അന്ന് വെജിറ്റേറിയൻ ഊണേ കഴിക്കാവൂ. കഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പിടി ഊണ് മാറ്റി അത് ഒരു പിന്നെ കാക്കയ്ക്ക് കൊണ്ട് വയ്ക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ജലാശയത്തിൽ മത്സ്യങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊണ്ട് സമർപ്പിക്കുകയോ ചെയ്താൽ പോലും ആ പിതൃക്കൾ നിങ്ങൾ അനുഗ്രഹിക്കും. ഇതിനകത്ത് വലിയ താന്ത്രിക ക്രിയകളൊന്നും നോക്കണ്ട. നമ്മളിപ്പോൾ karkidaka vavu bali അർപ്പിക്കാൻ കഴിഞ്ഞില്ല, എന്തെങ്കിലും കാരണവശാൽ, ഒരു പക്ഷേ നമ്മളെ കുടുംബത്തിൽ വേറൊരു മരണം വന്നു, അല്ലെങ്കിൽ നമ്മൾ വേറൊരു സാഹചര്യത്തിലായിപ്പോയി, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലായിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം വന്നു, പിതൃക്കളാരും നിങ്ങളോട് കോപിക്കുകയൊന്നുമില്ല. നിങ്ങൾ അതിന് തുല്യമായിട്ട് ഒരു ബലി നാട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിൽ തന്നെ പിന്നീടൊരു അവസരത്തിൽ സമർപ്പിച്ചാലും അവരത് സ്വീകരിക്കും. നിങ്ങളൊന്ന് മാത്രം ആ പിതൃക്കളോടും നമ്മുടെ തലമുറയോടും മനസ്സുകൊണ്ട് ഒരു പ്രാർത്ഥനയും സമർപ്പണവും സൂക്ഷിച്ചാൽ മതി. അത് തന്നെയാണ് കർക്കിടകവാവിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. എന്നാൽ നിങ്ങൾക്കിപ്പോൾ കർക്കിടകവാവിൻ്റെ അന്ന് ചെയ്യാൻ പറ്റിയില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾ പിന്നെ ഒരിക്കൽ ഏതെങ്കിലും ഒരു മാസത്തിൽ, അതായത് എല്ലാ മാസത്തിലും കറുത്തവാവ് വരുമ്പോൾ നമുക്കിത് സമർപ്പിക്കാൻ പറ്റും.
രണ്ടാമത്തേത്, നമ്മൾ ഇപ്പോൾ വിദേശത്താണ്, നാട്ടിൽ വരുമ്പം ഏതെങ്കിലും ഒരു കർത്തവാവിൻ്റെ അന്ന് അല്ലെങ്കിൽ തിരുവോണം നക്ഷത്രത്തിന്, ഭഗവാന്റെ നക്ഷത്രം തിരുവോണമാണ് ബലിയൂട്ടിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് നക്ഷത്രത്തിൽ പറയുന്നത്. തിരുവോണം നക്ഷത്രം അല്ലെങ്കിൽ കർത്തവാവ്. ആ ദിവസം കർത്തവാവ് എന്ന് പറയുന്നത് പിതൃക്കളുടെ ദിവസമായിട്ടാണ് അറിയപ്പെടുന്നത്. പോയി നമ്മൾ കർത്തപക്ഷത്തിൻ്റെ അന്ന് അമാവാസിക്ക് നമ്മൾ ബലി ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഒരു ബലി സമർപ്പിക്കുന്ന സ്ഥലത്തോ പോയി ബലി സമർപ്പിച്ചാലും മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിനകത്തുള്ള അവരുടെ ആ പിതൃക്കളുടെ എല്ലാം അനുഗ്രഹം വീണ്ടും കിട്ടും. ഒരു ടെൻഷനും വേണ്ട. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനകത്ത് ഒന്ന് നമ്മുടെ വിശ്വാസം, ഭക്തി, സമർപ്പണം, നമ്മുടെ മനസ്സിൻ്റെ പൂർണ്ണമായ തൃപ്തിയോടെയുള്ള സമർപ്പണം, ഇതാണ്. അത് നമ്മൾ എപ്പോഴും ചെയ്യുന്നു എന്നുള്ളതല്ല, ചെയ്യുന്നത് തൃപ്തിയോടെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ വിദേശത്താണ് അല്ലെങ്കിൽ വേറൊരു സാഹചര്യത്തിലാണ്, ഫ്യൂച്ചറിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ധൈര്യമായിട്ട് ചെയ്യാം. ഈ വീഡിയോയുടെ അടിയിൽ എൻ്റെ ഫോൺ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ വരികയാണ് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കർക്കിടകവാവിന് ബലിയിടാൻ പറ്റിയില്ല, അത് കഴിഞ്ഞ് നാട്ടിൽ വരുന്ന സമയത്തൊരു സംശയം വന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരും. പിതൃദോഷം സംബന്ധിച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം ആലോചിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ കഴിയും. എന്തായാലും കർക്കിടകവാവ് ദിവസവും അതിൻ്റെ തൊട്ട് തലേ ദിവസവും നിങ്ങൾ പിതൃസ്മരണയോടുകൂടി ജീവിക്കുകയും ആ ദിവസങ്ങളിൽ അവരോട് കടം അവരോട് അവരോടുള്ള കടവും കടമയും സ്നേഹവും ഭക്തിയും നമ്മൾ മനസ്സുകൊണ്ട് സമർപ്പിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ karkidaka vavu bali. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ സ്മരണ കൊണ്ടായിരിക്കണം, നമ്മുടെ മനസ്സാണ് അർപ്പിക്കുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന് ഭക്തിപൂർവം, ഭഗവാന്റെ കഥയിൽ തന്നെയുണ്ട്, ഭഗവാന്റെ മുമ്പേ ഭഗവാൻ പെട്ടെന്ന് വീട്ടിൽ കയറി ചെന്നപ്പോൾ ഒരു ഭക്ത വെപ്രാളം കൊണ്ട് ഭഗവാനെ ഇരിക്കാൻ ഒരു പിന്നെ എന്താ പറയുക, സാധാരണ പലകയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ പഴം ഉരിഞ്ഞ് ഭഗവാന് കൊടുക്കാൻ വേറെ ഒന്നുമില്ല, വീട്ടിൽ അത് മാത്രമേ ഉള്ളൂ. എടുത്തിട്ട് അതിൻ്റെ തൊലി ഭഗവാന് കൊടുത്തു, ഈ പഴം കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഭക്തി കൊണ്ടാണ്. പക്ഷേ ആ തൊലി ഭഗവാൻ എത്ര സന്തോഷത്തോടെ സംതൃപ്തിയോടെയും കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, അയ്യോ ഞാൻ ഭഗവാന് തന്ന തൊലിയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല, നിങ്ങളുടെ മനസ്സും ഭക്തിയുമാണ് എനിക്ക് തന്നത്, ഞാൻ അതാണ് ഭക്ഷിച്ചത് എന്ന് പറഞ്ഞ ഇതേ ഭക്തിയും സമർപ്പണമാണ് നമ്മൾ പിതൃബലി ദിവസവും പിതൃക്കളോട് കാണിക്കേണ്ടത്. അത് നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യം അനുഗ്രഹമായിട്ട് മാറട്ടെ. ഈ karkidaka bali നിങ്ങൾക്കെല്ലാവർക്കും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ പിതൃദോഷങ്ങളില്ലാതെ ശാന്തി സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കട്ടെ. ഒരു കുടുംബത്തിൽ നിന്ന് ഇപ്പം നിങ്ങൾ ആരെങ്കിലും വിദേശത്താണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാട്ടിലുള്ളവർ ചെയ്താലും മതി. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ ചെയ്താൽ പോലും ആ കുടുംബത്തിന് മൊത്തം അതിൻ്റെ ഗുണം വരും. അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന മനസ്സിൻ്റെ അർപ്പണം, അവരോടുള്ള മാനസികമായ ആ പ്രാർത്ഥന മതി. നിങ്ങൾക്ക് പിതൃതർപ്പണം ചെയ്ത തുല്യമായ ഗുണം ചെയ്യും. എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. ജ്യോതിഷ കൈരളിക്ക് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ഞങ്ങളുടെ സപ്പോർട്ടിനുമൊക്കെ നിങ്ങളോട് എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നന്ദിയും സ്നേഹവും കടപ്പാടുമുള്ള ഒരു സ്നേഹത്തോടെയുള്ള ഒരു സമർപ്പണം എന്ന് എന്നിൽ നിന്ന് മാനസികമായിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി വരണേ.